ഒരൊറ്റ നെറ്റില്ല, ഏഷ്യാനെറ്റില്ല, മനോരമയില്ല. അവരെല്ലാം എവിടെ പോയിന്ന ഞാൻ അന്വേഷിക്കുമ്പോ അവർ 3:30-ക്ക് ആ ദേശീയപാതയിലുള്ള രണ്ട് സ്ഥലത്തുണ്ട്. ഒന്ന് പരിയാരത്ത്, ഒന്ന് അതിനപ്പുറം ദേശീയപാതയിൽ ഏറ്റവും കൂടുതൽ പണി നടക്കുന്ന സ്ഥലത്ത്, അത് വെള്ളൂരിനും കരിവള്ളൂരിനും ഇടയിലാണ്. അപ്പൊ അവിടെയുള്ള ആൾ എന്നെ വിളിച്ചു പറഞ്ഞു, ഇതാ ചാനലിൽ ഇവിടെ വന്നു, ഇതെന്താ പട്ടണത്തിൽ പോകാത്തത്? അപ്പോഴാണ് മനസ്സിലായത് അവർ 3 മണിക്ക് ഈ ക്യാമറയിൽ ആളില്ലാത്ത ചിത്രം പകർത്താൻ പോയതാണ്. നാളെ ചില വാർത്ത വരും, ഇതാ ചങ്ങല പൊട്ടി. അത് അവരുടെ ഒരു സഹജ സ്വഭാവ. ഇവിടെ വന്നാൽ 5ഉം 6ഉം ലൈനായിട്ടുള്ള ചങ്ങല കോട്ടയായത് ചിത്രം കൊടുക്കേണ്ടി വരും. അതിനവരില്ല. പൊട്ടിയിട്ടുണ്ടോ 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 എന്ന് അമ്മി കൊത്താനുണ്ടോ അമ്മി കൊത്താനുണ്ടോ എന്ന് ചോദിക്കുന്നത് പോലെ പോയ പകിയന്മാരെ ഒരാളെയും കാണുന്നില്ല ഇവിടെ. അതുകൊണ്ട് അവരല്ല ഡിവൈഎഫ്ഐയെ മനസ്സിൽ സൂക്ഷിക്കുന്ന ഈ നാട്ടിലെ ജനലക്ഷങ്ങളാണ് ഈ ചങ്ങല വിജയിപ്പിച്ചത്. വിജയിപ്പിച്ച എല്ലാവർക്കും അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു.